ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഗർഭിണികളിലെ വയറ്റിലെ ആ കറുപ്പ് വര പറയുന്നത് എന്താണ്? ഗർഭകാലത്ത് സ്ത്രീ ശരീരത്തിൽ പലതരത്തിലെ മാറ്റങ്ങളും വരും. ഹോർമോൺ പ്രവർത്തനങ്ങളാണ് ഇതിന് പ്രധാന കാരണങ്ങളായി പറയുന്നത്. ചില ഹോർമോൺ പ്രക്രിയകൾ ഗർഭകാലത്ത് തടസ്സപ്പെടും. ചില ഹോർമോൺ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുകയും ചെയ്യുന്നു. ഗർഭിണിയിൽ ഈ മാറ്റങ്ങൾ 10 മാസക്കാലവും ഉണ്ടായിരിക്കും. ഇതിനെല്ലാം തന്നെ ശാസ്ത്രീയമായ അടിസ്ഥാനങ്ങൾ ഉണ്ട് താനും. ഗർഭകാലത്തുണ്ടാകുന്ന പ്രകടമായ മാറ്റം വയറ്റിൽ തന്നെയാണ്. ഒരു സ്ത്രീ ഗർഭിണിയാണെന്ന് മറ്റുള്ളവർ തിരിച്ചറിയുന്നതും ഈ ആദ്യ കാഴ്ചയിൽ തന്നെയാണ്. വയറ്റിൻ്റെ വലിപ്പം വർദ്ധിക്കും. വയറ്റിൽ സ്ട്രെച്ച് മാർക്ക് രൂപപ്പെടും. ചർമ്മത്തിൻ്റെ നിറം വ്യത്യാസപ്പെടാം. ചിലരിൽ വയർ മുകളിലേക്ക് കയറിയിരിക്കും, ചിലരിൽ താഴേക്ക് ഇറങ്ങിയും. ഗർഭകാലത്ത് സ്ത്രീകളുടെ വയറ്റിൽ ഒരു വര കാണാറുണ്ട്. സാധാരണ പലരിലും ഉണ്ടെങ്കിലും ഗർഭകാലത്ത് ഇത് കൂടുതൽ വ്യക്തമാകും. ഈ വര വെറും വരയല്ല, ഗർഭകാലവുമായി ബന്ധപ്പെട്ട ഒന്നാണ്. ഗർഭകാലത്ത് വയറ്റിൽ കുഞ്ഞ് വലുതാകുന്നതിനനുസരിച്ച് വയറും വലുതാകും. ചർമ്മം വലിയുന്നതിനനുസരിച്ച് വയറ്റിൽ സ്ട്രെച്ച് മാർക്ക് വരികയും ചെയ്യും. ഇത് സാധാരണ വെളുത്ത പാടുകളാണ്. ധാരാളം പാടുകൾ തെളിഞ്ഞും അല്ലാതെയും ഉണ്ടാകുകയും ചെയ്യും. എന്നാൽ ഇതല്ലാതെ ഗർഭിണികളിലെ പൊക്കിളിൽ നിന്നും ചിലപ്പോൾ മാറിനടിയിൽ നിന്നും തുടങ്ങി നേർരേഖയെ താഴേക്ക്, അതായത് വജൈനൽ ഭാഗം വരെ ഒരു കറുത്ത രേഖ കാണപ്പെടാറുണ്ട്. ഇത്തരം രേഖയുടെ അടിസ്ഥാനം ആണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ലിനിയ നൈഗ്ര എന്നാണ് കറുത്ത നിറത്തിൽ കാണപ്പെടുന്ന ഈ രേഖ അറിയപ്പെടുന്നത്. ഇത് ലാറ്റിൻ പദവുമാണ്. കറുത്ത വര എന്നത് തന്നെയാണ് ഈ ലാറ്റിൻ പദത്തിനർത്ഥം. ഗർഭിണിയായി 3-ഓ 4-ഓ മാസത്തിനുള്ളിൽ ഈ വര കൂടുതൽ പ്രകടമായി കാണും. വയറിന് വലിപ്പം വയ്ക്കുന്തോറും ഈ രേഖയും കൂടുതൽ തെളിയും. വയറ്റിൻ്റെ വലത്ത് ഇടത് ഭാഗ മസിലുകൾ കൂടുന്നിടത്താണ് ഈ രേഖ കാണപ്പെടുന്നത്. വയർ വലുതാകാതെയുള്ള രേഖ വെളുപ്പ് നിറത്തിലാകും. ലിനിയ ആൽബ എന്നാണ് ഈ രേഖ അറിയപ്പെടുന്നത്. വെളുപ്പ് നിറത്തിലുള്ള ഇത് ലിനിയ ആൽബ എന്നും ഇത് കറുപ്പ് നിറമാകുമ്പോൾ ലിനിയ നൈഗ്ര എന്നും അറിയപ്പെടുന്നു. ഗർഭകാലത്തുണ്ടാകുന്ന ഹോർമോൺ വ്യത്യാസങ്ങൾ കാരണം പ്രത്യേകിച്ചും ഈസ്ട്രജൻ വർദ്ധിക്കുമ്പോൾ മെലാനോസൈറ്റ് എന്ന പ്രത്യേക ഘടകത്തിൻ്റെ ഉൽപ്പാദനം വർദ്ധിക്കുന്നു. ഇതാണ് ഈ ലൈന് കറുപ്പ് നിറം നൽകുന്നത്.
വയർ വലുതാകുമ്പോൾ വയറ്റിലെ ഇരുവശത്തെയും മസിലുകൾ അകലുന്നു. ഇതാണ് ഈ വര കൂടുതൽ ക്ലിയറായി കാണുവാൻ സാധിക്കുന്നത്. കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് വഴിയൊരുക്കി മസിലുകൾ അകന്നു മാറുന്നു. എല്ലാവരുടെ വയറിനും ഈ രേഖയുണ്ട്. സ്ത്രീകളിലാണ് ഈ രേഖ കൂടുതൽ വ്യക്തമാകുന്നത്. ഗർഭകാലത്ത് എല്ലാ സ്ത്രീകളിലും ഇത് കാണാനാകില്ലെങ്കിലും ഏതാണ്ട് 70% സ്ത്രീകളിലും ഈ പ്രത്യേക രേഖയുണ്ട്. ഇരുണ്ട നിറമുള്ളവരിലെ മെലാനിൻ കൂടുതലുള്ളതാണ് ഈ രേഖ കൂടുതൽ വ്യക്തതയോടെ വരാൻ കാരണമാകുന്നത്. ഈ രേഖ ആൺകുഞ്ഞ് പെൺകുഞ്ഞ് നിർണയം സാധ്യമാകുന്ന മുത്തശ്ശി വഴികൾ ഒന്ന് തന്നെയാണ്. ഇതിൻ്റെ സയൻസ് സംബന്ധമായ ആധികാരികത ഇപ്പോൾ വ്യക്തമല്ലെങ്കിലും മാറിടത്തിന് താഴെ തുടങ്ങി വയറിൻ്റെ പൊക്കിൾ വരെയാണ് ഈ രേഖയെങ്കിൽ പെൺകുഞ്ഞെന്നും ഇത് വീണ്ടും നീണ്ട് വജൈനൽ ഭാഗം വരെ എത്തുമെങ്കിൽ ആൺകുഞ്ഞാണ് എന്നും പറയുന്നവർ ഉണ്ടായിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. ബൈ.